ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് Soyabeen കൊണ്ട് നമ്മൾ അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ കൂട്ടാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് വേണ്ട ഞാനിപ്പം കുറച്ച് വെള്ളം വേണ്ട തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ ഒരു 2.25 കപ്പോളം നമ്മുടെ Soyabeen ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സൈസാണ്, വലിയ വലിപ്പമില്ലാത്ത സോയാബീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 250 ml കപ്പിൽ 2.5 കപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ദേ ഒരു രണ്ടോ മൂന്നോ കൈപ്പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മൂക്ക വറക്കണ്ട, ഒരു മീഡിയം സൈസിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറുതീയിൽ വെച്ച് ഇതേ രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന പോലെ വറക്കണ്ട, ഇതേ രീതിയിൽ ഈ കളറാകുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം തീ ഓഫാക്കി കൊടുത്തിട്ട് ഇതൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദേണ്ട ഞാനിതിൻ്റെ തീ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേണ്ട ഒരു പാൻ വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു പട്ട ഒരു 2-3 കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടതും 2-3 ഗ്രാമ്പും 2 ഏലക്കായും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മീഡിയം സൈസ് ചെറിയ മീഡിയം സൈസോ ചെറുതായ ഒരു മീഡിയം സൈസാണ് രണ്ടെണ്ണം എടുക്കണം. ചെറുതാണെങ്കിൽ 3 സവോള ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു 3-4 പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ മീഡിയം സൈസിൽ ഒരു തക്കാളിയും ഒരു ചെറിയ തക്കാളിയുടെ പകുതിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേണ്ട ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പുപൊടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വേണ്ട നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ Soyabeen ഞാനൊന്ന് കഴുകി വാരി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ സവോള തുറന്ന് നോക്കിയപ്പം ഇതേ രീതിയിൽ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. Soyabeen ഒരു 3-4 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം, അതിൻ്റെ ആ ഒരു ടേസ്റ്റില്ല അതൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ പൊടികളൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതേ രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വാരി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ Soyabeen ഇട്ട് കൊടുക്കാം. ഞാൻ മുറിച്ചൊന്നുമല്ല ഇടുന്നത്, ഒന്നായിട്ട് തന്നെയാണ് ഇടുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയെല്ലാം നമ്മുടെ സോയാബീനെ പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, നമ്മൾ സവോളയ്ക്ക് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി Soyabeen ഇതേ രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരപ്പ് ചേർത്തിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പ് ചേർക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഗ്രേവിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കാം. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കുന്നതായതുകൊണ്ട് ഒത്തിരി ഗ്രേവി ആക്കാതെ നമുക്കൊരു ഇച്ചിരി തിക്കായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം വേണ്ട ഇതേ രീതിയിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വേണ്ട അരപ്പെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് ഒരു 5-10 മിനിറ്റോളം ഇതേപോലെ ഒന്ന് ചെറുതീയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ അരപ്പിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ സോയാബീനകത്തൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് ഇതേ രീതിയിൽ ചാറ് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Soyabeen curry അല്ലെങ്കിൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു recipe യാണ്. Soyabeen കൊണ്ട് പല രീതിയിലും നമ്മൾ കറി വെക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒരു തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.